അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ പോയ വിശേഷങ്ങൾ ഇട്ടിനല്ലോ, ബാക്കി ഭാഗമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇന്നലെ മന്തി വെച്ചിരുന്നു. അപ്പോൾ ഈ മന്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ അനിയത്തിയാണ് വെക്കുന്നത്. അപ്പോൾ ഓളെങ്ങനെ വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്ത മന്തിൻ്റെ റെസിപ്പി ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം നമ്മളെ രണ്ട് എന്താ മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ക്യാപ്സിക്കം കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലിപ്പം ക്യാപ്സിക്കം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ കയ്യിൽ ഇതായിരുന്നുള്ളൂ, അതിനെ കൊണ്ടത് മാത്രം ചേർത്ത് കൊടുത്ത് ഒരു കൈപ്പിടി നിറയെ എന്താ മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ചെയ്യേണ്ടിയിട്ട് ഇങ്ങനെ വേഗം വേഗം മുറിച്ചിടുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് പിന്നെ നേരം വകും. നമ്മൾ നേരം വൈകിട്ടാണ് ഈ ഒരു ചോറ് വെച്ചത്. അതുകൊണ്ടാണ് കേട്ടോ ഒന്നിലേക്ക് മുറിച്ചിടാണ്ട് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി എന്താ ചതുക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. പച്ചമുളക് ഇങ്ങോട്ട് ലേശം അധികം എടുത്തു. അപ്പോൾ അതിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് മാത്രം എടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും മാത്രമാണ് എടുത്തത്. അപ്പോൾ ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ട് നമ്മളെ മസാലേൻ്റെ അകത്തേക്ക് നമ്മൾ ചതുക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ, വലിങ്ങനെ തന്നെ കീറിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി എടുത്തതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് തക്കാളിയാണ്. രണ്ട് തക്കാളി അടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മൂന്ന് തക്കാളി എടുത്തിനു, ഒരു തക്കാളി തെറിച്ച്.
മൂന്ന് തക്കാളി എടുത്തിന്, ഒരു തക്കാളി തെറിച്ചു അതാണ് അടിക്കുന്നേരം. പിന്നെ അതാ 1.5 കിലോ മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. പിന്നെ ഇതാ വല്ലുള്ളി അടിച്ചിട്ട് ചേർ
എത്ര ഉള്ളിയനോ?
ഒരു ഉള്ളി, വല്യുള്ളി, നല്ല ജീരകം, നല്ല ജീരകം. പിന്നെ ഇതിലേക്ക് കറുവപ്പട്ട, കറാമ്പു, ഏലക്കായും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ എന്നോട് എടുക്കാൻ വിട്ടുപോയതാണ്. തിന്നോ?
ആ, അത് കണ്ടിട്ട് ഞാനും ഇട്ട്. പെരുംജീരകത്തിന്റെ നല്ല ജീരകത്തിന്റെ ചൊയയാണ് ഈ മന്തിക്ക് ചൊയ വരുന്നത്. ഇടണ്ടോ? വേണ്ട.
നല്ല ജീരകവും പെരുംജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ചിക്കന് നല്ലോണം ഒന്ന് ഇതിൽ കുഴച്ച് വെച്ചതാണ്. ഇതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
എളാപ്പ പറഞ്ഞതാ മിസ്
എന്ത് മിസ് ചെയ്യണോ?
ഇതിന്റെ റെസിപ്പി
അല്ല അല്ല, this is my recipe.
YouTube കണ്ടാ.
No, ഞാൻ പല സ്ഥലത്തു നിന്നും ക്രോഡീകരിച്ചെടുത്ത എൻ്റെ റെസിപ്പി.
നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ മയോണൈസ് അന്ന് കൊളായി തന്നു ഷെബിനേച്ചാ.
പറയടി.
നിങ്ങൾ ഒരിക്കലും കാണാത്ത നിങ്ങള് സൗണ്ട് കൂടി മാത്രം നിങ്ങള് ആ നിങ്ങളെ സൗണ്ട് കൂടി മാത്രം.
ഞാനത് പറയുന്നതിനൊക്കെ വെറുപ്പിടിക്കുക. ഓളില്ലേ, ഓക്ക് അറിയായിട്ടല്ല, ഞാൻ അറിയോ, നല്ലോണം സമൂസ പൊരിക്കോള്, നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളി സമൂസ പൊരിക്കും. ഇഞ്ചാടോള് സമൂസ കൊണ്ടുവന്നത് നല്ല കോയിൻ്റെ വീട്ടിലുള്ള സമൂസ. ഞാൻ എന്നോട് എന്താ വിരോധം ഉണ്ടോ എനിക്ക്?
അതാണ്, അതോരോ മൂഡാണ്, മൂഡ് സ്വിങ്സ് ഉള്ള ആളാണ് ഷെബിനേച്ച.
ഞാൻ അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട് നല്ല സമൂസ. ഞാൻ ചോദിച്ചു.
അന്ന് ഞാൻ അവിടെ പോയൊരു അടിപൊളി സമൂസയായിരുന്നു. പക്ഷേ സാൾട്ട് ലേശം കൂടി പോന്ന സംശയം.
അപ്പം നമ്മളെ ചിക്കന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഇതേപോലെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാന്ന് രണ്ട് പേര് ചോറുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ പൊള്ളുന്നു. ചിക്കന് മുഴുവനും ഇതേപോലെ എന്താ മസാലകളൊക്കെ തേച്ച് കൊടുത്ത് ഇതേപോലെ വേവിച്ചെടുത്തിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഊറ്റിയിട്ട് ഈ ഒരു വെള്ളമില്ലേ ദമ്മ്, അതപ്പുറത്തേക്ക് ഒന്ന് വറ്റും കേട്ടോ. എന്നിട്ട് ദമ്മിടുന്ന സമയത്ത് ഇടയിലൊക്കെ പാർന്ന് കൊടുക്കും. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കലാന്നേ. അപ്പോൾ എളുപ്പമാണ് ഈ ഒരു ചോറ് വെച്ചെടുക്കാൻ. എന്നിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ചത് റൈസിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് പുക ഇട്ട് കൊടുത്താൽ മാത്രം മതി.